വർഷാവസാനം നടക്കുന്ന ഫിഫ അണ്ടർ 17 ഫിഫ അറബ് കപ്പ് football നറുക്കെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ ടൂർണമെന്റ് സംഘാടനത്തിനുള്ള വളണ്ടിയർ പദ്ധതിക്ക് തുടക്കമായി. 2 മാസങ്ങളിലായി നടക്കുന്ന ഫിഫ ചാമ്പ്യൻഷിപ്പിന്റെ വളണ്ടിയർ രജിസ്ട്രേഷൻ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. 321 ഒളിമ്പിക്സ് ആൻഡ് സ്പോർട്സ് മ്യൂസിയത്തിൽ നടന്ന ചടങ്ങിലായിരുന്നു വളണ്ടിയർ രജിസ്ട്രേഷൻ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. 30ഓളം വിഭാഗങ്ങളിലായി 4000-ത്തോളം വളണ്ടിയർമാർക്കാണ് അവസരം നൽകുന്നത്. കൗമാര താരങ്ങളുടെയും അറബ് മേഖലയുടെയും ഫുട്ബോൾ ഉത്സവത്തിന് സന്നദ്ധ സേവനം നടത്താൻ താൽപ്പര്യമുള്ളവർക്ക് ഫിഫയുടെ താഴെ കാണുന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഖത്തറിൽ താമസമുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. 18 വയസ്സ് പൂർത്തിയായവരാവണം. മുൻപരിചയം ആവശ്യമില്ല. അറബ് കപ്പിനും അണ്ടർ 17 ലോകകപ്പിനും ഒരു രജിസ്ട്രേഷൻ മതിയാകും. രജിസ്ട്രേഷന് 2 ആഴ്ചയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. 4000-ത്തോളം വളണ്ടിയർമാരെ 30ഓളം ചുമതലകളിലാണ് വിന്യസിക്കുകയെന്ന് ലോക്കൽ ഓർഗനൈസിംഗ് കമ്മിറ്റി അറിയിച്ചു. നവംബർ 3 മുതൽ 27 വരെയാണ് അണ്ടർ 17 ലോകകപ്പ്. അറബ് കപ്പ് ഡിസംബർ 1 മുതൽ 18 വരെയും നടക്കും.